R L V രാമകൃഷ്ണനെ MOHINIYATTAM അവതരിപ്പിക്കാൻ ക്ഷണിച്ച് KALAMANDALAM. KALAMANDALAM കൂത്തമ്പലത്തിലാണ് R L V Ramakrishnan MOHINIYATTAM അവതരിപ്പിക്കുക. KALAMANDALAM വിദ്യാർത്ഥി യൂണിയന്റെ നേതൃത്വത്തിലാണ് MOHINIYATTAM. സത്യഭാമയുടെ അധിക്ഷേപ പരാമർശത്തോടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി കൂടിയാണ് MOHINIYATTAM അവതരിപ്പിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി മനോജ് ചേർന്നുണ്ട്. മനോജ്, ഒരുപക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വളരെയധികം ശക്തമായ പിന്തുണയാണ് R L V രാമകൃഷ്ണന് സാംസ്കാരിക കേരളത്തിൽ നിന്നും ലഭിക്കുന്നത്. ഒരുപക്ഷേ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥികൾ കടുത്ത പ്രതിഷേധമാണ് ആ സത്യഭാമയുടെ പരാമർശത്തോട് ഉയർത്തിയത്. ഇപ്പോൾ അദ്ദേഹത്തെ ആ കലാമണ്ഡലത്തിലെ MOHINIYATTAM അവതരിപ്പിക്കാൻ വിളിച്ചിരിക്കുകയാണ്. എങ്ങനെ നോക്കിക്കാണാം?
വിഷ്ണു, വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധമാണ് ഈ സത്യഭാമയ്ക്കെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥികൾ ഒന്നടങ്കം ഈ രാത്രിയിൽ പന്തം കൊളുത്തിയും കോലം കത്തിച്ചുമൊക്കെ പ്രതിഷേധിച്ചത്. അതിന് പിന്നാലെയാണ് ഈ രാമകൃഷ്ണന് വേദി ഒരുങ്ങുന്നത്. കലാമണ്ഡലത്തിലെ കൂത്തമ്പലത്തിൽ ഇന്ന് വൈകുന്നേരമാണ് രാമകൃഷ്ണൻ MOHINIYATTAM അവതരിപ്പിക്കുക. എന്തായാലും വലിയൊരു പിന്തുണ രാമകൃഷ്ണന് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റ് ക്യാമ്പസുകളിലും അതുപോലെ രാമകൃഷ്ണനെ ക്ഷണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള വേദികളും രാമകൃഷ്ണനായി ഒരുങ്ങുകയാണ്. എന്തായാലും KALAMANDALAM തന്നെ ഇപ്പോൾ രാമകൃഷ്ണനെ അങ്ങോട്ടേക്ക് ക്ഷണിച്ചിരിക്കുന്നു. നേരത്തെ തന്നെ KALAMANDALAM അവരുടെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. കാരണം സത്യഭാമ അവിടെയുള്ള പൂർവ്വ വിദ്യാർത്ഥി മാത്രമാണ്, മറ്റൊരു ബന്ധവും സത്യഭാമയ്ക്ക് കലാമണ്ഡലവുമായി ഇല്ല എന്നുള്ള കാര്യവും, അതുപോലെ തന്നെ KALAMANDALAM എന്നുള്ള പേര് ഈ സത്യഭാമ ഇങ്ങനെ കൊണ്ടു നടക്കുന്നതിൽ അവഹേളനം നേരിടുന്നത് ഈ സ്ഥാപനം കൂടെയാണ് എന്നുള്ള കാര്യവും KALAMANDALAM വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഈ രാമകൃഷ്ണനെ വേദിയൊരുങ്ങുന്നത്. എന്തായാലും ഇന്ന് വൈകുന്നേരമാണ് MOHINIYATTAM അവതരിപ്പിക്കുക. വലിയ തരത്തിലുള്ള ഒരു പിന്തുണ വിദ്യാർത്ഥി സമൂഹത്തിൽ നിന്നും രാമകൃഷ്ണന് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം നിറത്തിന്റെ പേരിൽ ഒരു കലാരൂപത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടേണ്ട ആളാണ് രാമകൃഷ്ണൻ എന്നുള്ള ഒരു പരാമർശം അത് വളരെയധികം നീചമായിട്ടുള്ള ഒരു പരാമർശം തന്നെയാണ്. അതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. സാംസ്കാരിക രംഗത്തു നിന്നും അതുപോലെ തന്നെ സിനിമാ രംഗത്തു നിന്നും അടക്കം നിരവധി പേർ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥി സമൂഹത്തിനിടയിലും ഇത് വലിയ പ്രതിഷേധത്തിനാണ് ഇടയാക്കിയത്. സത്യഭാമയ്ക്കെതിരെ തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം അത് കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥികൾ തന്നെ കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. അതോടൊപ്പം തന്നെ മറ്റ് ക്യാമ്പസുകളിലും ഇതോടൊപ്പം രാമകൃഷ്ണനെ പിന്തുണ അറിയിച്ചുകൊണ്ട് പ്രതിഷേധങ്ങൾ നടത്തുന്നുണ്ട്. എന്തായാലും വലിയ തരത്തിലുള്ള ഒരു പിന്തുണ രാമകൃഷ്ണൻ ലഭിക്കുന്നു. അദ്ദേഹത്തിന് വേദിയൊരുങ്ങുന്നു. ഇന്ന് വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി കൂത്തമ്പലത്തിൽ രാമകൃഷ്ണന്റെ MOHINIYATTAM അരങ്ങേറും. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. മനോജാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.